നമസ്തേ, ഞാൻ ഡോക്ടർ അഞ്ജന. ഇന്ന് എക്സിമ അല്ലെങ്കിൽ ആയുർവേദത്തിൽ വിചർച്ചിക എന്നറിയപ്പെടുന്ന രോഗത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ത്വക്ക് രോഗങ്ങൾക്കും കാലാവസ്ഥയ്ക്കും തമ്മിൽ വളരെയധികം കണക്ഷൻസ് ഉണ്ട്. അതായത് ഉഷ്ണകാലഘട്ടം അല്ലെങ്കിൽ മഴ മാറി അന്തരീക്ഷം ചൂട് പിടിച്ചു തുടങ്ങുന്ന കാലഘട്ടം. ആ കാലഘട്ടം അന്തരീക്ഷം ചൂട് പിടിക്കുന്നതിന് ആനുപാതികമായി നമ്മുടെ ശരീരവും ചൂട് പിടിച്ചു തുടങ്ങുന്നു. ആയുർവേദപരമായി പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പിത്തദോഷത്തിന്റെ പ്രകോപം ഉണ്ടാകുന്നു. ആ കാലഘട്ടത്തിലാണ് ത്വക്ക് രോഗങ്ങൾ, അസിഡിറ്റി, തലവേദന പോലുള്ള രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ അധികമായി കണ്ടുവരുന്നത്. അതിൽ തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന രോഗമാണ് എക്സിമ എന്ന ചർമ്മരോഗം. എക്സിമ എങ്ങനെയാണ് എക്സിമ ഉണ്ടാവുന്നത്, എക്സിമയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. എക്സിമയ്ക്ക് പ്രത്യേകമായ ഒരു കാരണം മോഡേൺ സയൻസിൽ പറയുന്നില്ല. എന്നാൽ ആയുർവേദത്തിൽ എക്സിമ ഒരു പാരമ്പര്യ വ്യാധിയാണ്. അതായത് മാതാപിതാക്കളിൽ നിന്നും കുട്ടികൾക്ക് കിട്ടുന്ന ഒരു രോഗമായിട്ടാണ് എക്സിമയെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സും എക്സിമയ്ക്ക് പറയുന്നു. ഇനി എക്സിമ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്? അതായത് നമ്മുടെ ശരീരത്തിന്റെ അകത്തു നിന്നോ പുറത്തു നിന്നോ എന്തെങ്കിലും ഒരു അലർജൻസുമായി നമ്മുടെ ബോഡി കോണ്ടാക്റ്റിൽ വരികയാണെങ്കിൽ അതിനെതിരെ നമ്മുടെ ശരീരം പ്രതികരിക്കുന്നു. അപ്പോൾ ഒരു അലർജിക് റെസ്പോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു. ഈ അലർജിക് റെസ്പോൺസിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിന്റെ സൂപ്പർഫിഷ്യൽ ലെയറിൽ ചൊറിച്ചിലുണ്ടാകുന്നു. ഈ ചൊറിച്ചിൽ കാരണം ശരീരം ചുവന്ന് തടിച്ച് എക്സിമയുടെ ലീഷൻസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി എക്സിമയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ചൊറിച്ചിൽ തന്നെയാണ്. ഈ ചൊറിച്ചിൽ എന്ന് പറയുന്നത് mild to moderate, moderate to severe type of itching ആണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത്. ഈ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം ചുവക്കുന്നു, തടിക്കുന്നു, റെഡ് കളറിലുള്ള ലീഷൻസ് ഉണ്ടാവുന്നു. ചില കണ്ടീഷൻസ് ലീഷൻസ് ഉണ്ടാവാറില്ല. രണ്ട് ടൈപ്പ് എക്സിമയാണ് നമ്മൾ പറയുന്നത്. ഡ്രൈ എക്സിമയുണ്ട്, വെറ്റ് എക്സിമയുണ്ട്. ഡ്രൈ എക്സിമ എന്ന് പറയുമ്പോൾ ഈ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും സ്കിൻ ചെറിയ ചെറിയ പൊടി പോലെ ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, അതാണ് ഡ്രൈ എക്സിമ എന്ന് പറയുന്നത്. ഇനി വെറ്റ് എക്സിമ. വെറ്റ് എക്സിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് ഒരു ദ്രവം പുറത്തേക്ക് വരികയാണ്. ഈ ദ്രവം എന്ന് പറയുന്നത് നല്ല കൊഴുത്തു പഴുത്ത ഒരു ദ്രാവകമായിരിക്കില്ല, പകരം ഒരു ലൈറ്റ് സീറസ് ഫ്ലൂയിഡ് ആയിരിക്കും. പക്ഷെ എന്നാലും ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും ദ്രവം പുറത്തേക്ക് പോകുന്നു. അപ്പം എക്സിമയുടെ ഭാഗമായിട്ട് ഒരു അലർജി റെസ്പോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചൊറിയുന്നു. അതായത് ആ ഒരു ഇച്ചിങ് സെൻസേഷൻ വരുമ്പോൾ നമ്മൾ ചൊറിയുന്നു. ആ ഒരു സൈക്കിൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഈ ഒരു സൈക്കിളിനെ നമ്മൾ പറയുന്നത് ഇച്ചിങ് സ്ക്രാച്ച് സൈക്കിൾ എന്നാണ് പറയുന്നത്. ഇതാണ് എക്സിമയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. ഇനി എക്സിമയെ കുറിച്ച് കുറച്ച് മിസ്കൺസെപ്റ്റ് കൺസെപ്റ്റുകൾ നിലവിലുണ്ട്. അതായത് എക്സിമ കൂടുതലായും കുട്ടികളിലാണ് വരുന്നത് എന്നൊരു മിസ്കൺസെപ്റ്റ് ഉണ്ട്. അത് തെറ്റാണ്. എക്സിമ പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു രോഗമാണ്. അടുത്തത്, എക്സിമ നമ്മുടെ ശരീരത്തിൽ കൂടുതലും ശരീരത്തിന്റെ മടക്കുകളിലാണ് കണ്ടുവരുന്നത് എന്നൊരു മിസ്കൺസെപ്റ്റ് കൂടിയുണ്ട്. അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തും എക്സിമ ഉണ്ടാവാം. പക്ഷെ കൈമടക്കുകൾ, കാൽമടക്കുകൾ അല്ലെങ്കിൽ അരയുടെ മടക്കുകൾ, ഗ്രോയിൻ റീജിയൻ, അവിടെയൊക്കെ വരുമ്പോഴാണ് എക്സിമ നമ്മളെ കൂടുതലായി ബുദ്ധിമുട്ടിക്കുന്നത്.
ഇനി എക്സിമയുടെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? എക്സിമ കൃത്യസമയത്ത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ കൃത്യസമയത്ത് അത് ഡയഗ്നോസ് ചെയ്തില്ലെങ്കിൽ അത് വലിയ വലിയ കോംപ്ലിക്കേഷൻസിലോട്ട് പോകാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസിനെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യമാണ് അയാളുടെ സ്കിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഒരാളുടെ എക്സ്റ്റേണൽ അപ്പിയറൻസ് ആണ് അയാളുടെ കോൺഫിഡൻസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യം. ആ എക്സ്റ്റേണൽ അപ്പിയറൻസിനെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് സ്കിൻ എന്ന് പറയുന്നത്. ആ സ്കിന്നിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അതായത് എപ്പോഴും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ചൊറിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ചുവന്ന പാടുകൾ ഉണ്ടാകുക, അതൊക്കെ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസിനെ അല്ലെങ്കിൽ അയാളുടെ ജോലി സ്ഥലത്തെ ബിഹേവിയറിനെയൊക്കെ ഒരുപാട് അത് അഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് എക്സിമ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അത് കൃത്യസമയത്ത് ചികിത്സിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇനി എന്താണ് എക്സിമയുടെ ചികിത്സ? ആയുർവേദത്തിൽ മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് ചികിത്സയാണ് എക്സിമയ്ക്ക് പറയുന്നത്, ശോധന ചികിത്സയും ശമന ചികിത്സയും. ശോധന ചികിത്സയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് വിരേചനം അല്ലെങ്കിൽ പർഗേഷൻ. വിരേചനം ചെയ് വിരേചനത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയുടെ അവസ്ഥയോ രോഗത്തിന്റെ അവസ്ഥയോ നോക്കി കൃത്യമായ അളവിൽ വിരേചന മെഡിസിൻസ് നമ്മൾ പേഷ്യന്റിന് കൊടുത്ത് ശരീരത്തിലുണ്ടായ ആ ഒരു അലർജി റെസ്പോൺസിന് കാരണമായ ടോക്സിൻസിനെ നമ്മൾ പുറത്തേക്ക് കളയുകയാണ്. അതല്ലാതെ ഉള്ള ഒരു ഇച്ചിങ് സെൻസേഷൻ ശമിപ്പിക്കാനായി നമുക്ക് കഷായധാര, തക്രധാര, ഞവരലേപനം അതുപോലെയുള്ള ട്രീറ്റ്മെന്റുകൾ നമുക്ക് അഡ്വൈസ് ചെയ്യാവുന്നതാണ്. അടുത്തത് ശമന ചികിത്സ. ശമന ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരേചനം ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ടോക്സിൻസ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ആ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിന് ചോർച്ചൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയാനായിട്ട് അല്ലെങ്കിൽ അതിനെ ശമിപ്പിക്കാനായിട്ട് നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് നമ്മൾ ഇന്റേണലി കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ശോധന ചികിത്സയും ശമന ചികിത്സയും കൃത്യമായ കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായ അളവിൽ നൽകി കഴിഞ്ഞാൽ എക്സിമ എന്ന രോഗത്തെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇനി മെഡിസിൻസ് മാത്രമല്ലാതെ ഒരു customised diet plan plus lifestyle modification കൂടി നമ്മൾ ഇതിന്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ എക്സിമയെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ആയുർവേദത്തിന്റെ ചികിത്സയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റൂട്ട് കോസ് അപ്രോച്ച് ആണ്. അതായത് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ അതിന്റെ വേരോടുകൂടി പിഴുതു മാറ്റുക എന്നുള്ളതാണ് ആയുർവേദത്തിന്റെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് എക്സിമയുടെ ചികിത്സയ്ക്ക് ഒരു അംഗീ ഒരു അംഗീകാരമുള്ള ആയുർവേദ ഫിസിഷ്യന്റെ കീഴിൽ മാത്രം നിങ്ങൾ ചികിത്സ തേടുക. എക്സിമയുടെ ട്രീറ്റ്മെന്റിന്റെ സക്സസ് പ്ലാൻ എന്ന് പറയുന്നത് ടി ടി എം എം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. Timely diagnosis, management and maintenance. Okay, thank you.